എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, തമ്പനിയിൽ തന്നെ ഉണ്ട്. അതായത് എന്ത് കാര്യമുണ്ടെങ്കിലും ഇന്ത്യയിലത്തെ മാത്രം പ്രതിഭാസമല്ലത്, ലോകത്തെ മുഴുവൻ പ്രതിഭാസമാണ് മുസ്ലിങ്ങളെ വലിച്ചിടുക, ഇസ്ലാം മതത്തിനെ വലിച്ചിടുക. ഭൂലോകത്തെ ഏറ്റവും വലിയ തെമ്മാടിത്തരങ്ങൾ നടന്നാലും അത് പേര് മാറിപ്പോയി കഴിഞ്ഞാൽ മുസ്ലിം അല്ല ചെയ്തതെങ്കിൽ പിന്നെ മതം കടന്നു വരില്ല, മതം ഒരിക്കലും കടന്നു വരില്ല, ഗ്രന്ഥങ്ങളൊന്നും കടന്നു വരില്ല. മുസ്ലിങ്ങളാണോ ഉടനെ വരും. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ? വിശ്വാസിയെ മുസ്ലിമിൻ്റെ കാര്യമല്ല പറയുന്നത്. ഈ പിന്നെ നിരീശ്വരവാദികളിൽപ്പെട്ട മുസ്ലിങ്ങൾ വരെ ഉണ്ടല്ലോ, മുസ്ലിം പേരുണ്ടാവും പക്ഷെ നിരീശ്വരവാദിയായിരിക്കും. ഉദാഹരണമായിട്ട് ഇപ്പോൾ ജർമ്മനിയിലെ ഒരു നിരീശ്വരവാദിയാണ് കാറിടിച്ചിട്ട് ഒരുപാട് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയത്. അപ്പോഴും പഴി കേട്ടത് ഇസ്ലാം മതമാണ്. പറയുമ്പോൾ അയാൾ ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. സൗദി അറേബ്യൻ സർക്കാരിനൊക്കെ എതിർത്ത് അവരെ തെറി പറഞ്ഞ് അവിടെ അറസ്റ്റ് വാറണ്ടുള്ള ആളാണ്. അയാൾ രക്ഷപ്പെട്ടതാണ് ജർമ്മനിയിലേക്ക്. അങ്ങനെ നഖശികാന്തം ഇസ്ലാം മതത്തിനെ വെറുക്കുന്ന ഒരാൾ ക്രിസ്ത്യാനികളെ വണ്ടിയിടിച്ച് കൊന്നപ്പോഴും പഴി കേട്ടത് മുസ്ലിങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ദാ ഈ എന്താ പറയുക, കുറ നമുക്ക് തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ അറിയാം, കേരളത്തിൽ തന്നെ ഒരുപാട് ഉദാഹരണമുണ്ട്. ഇപ്പോൾ കുറച്ച് ഹിന്ദുക്കളുടെ ഹിന്ദു സ്ത്രീകളുടെ കഴുത്തറുത്ത് കൊന്നല്ലോ തന്നെ ഒരു നിരീശ്വരവാദി. മൂപ്പര് മദ്യപിച്ചതിന് ശേഷമാണ് ദുർമന്ത്രവാദം ചെയ്തത്. ദുർമന്ത്രവാദം എന്ന് പറഞ്ഞാൽ അയാൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്, അല്ല ദുർമന്ത്രവാദം അറിയുന്നത് കൊണ്ടൊന്നല്ല. പക്ഷെ അയാളുടെ പേര് ഒരു മുസ്ലിമായിരുന്നു. അയാളാണെങ്കിൽ നടന്നിട്ട് അയാളുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിരുന്നത്, അത് മുസ്ലിം സുഹൃത്തുക്കളും കണ്ടല്ലോ, അവരോടൊക്കെ പറഞ്ഞിരുന്നത് നിങ്ങൾ എന്തിനാണ് മതത്തിൽ വിശ്വസിക്കുന്നത് എന്ന് വരെ പറഞ്ഞ ആളാണ്. അപ്പൊ നിരീശ്വരവാദിയാണെന്ന് മാത്രമല്ല മുസ്ലിം വിരോധിയുമാണ്. അങ്ങനത്തെ ഒരാൾ ദുർമന്ത്രം ചെയ്ത് രണ്ട് ഹിന്ദു സ്ത്രീകളുടെ കഴുത്തറുത്ത് കൊന്നു. അപ്പോഴും പഴി കേട്ടതാരാണ്? ഇസ്ലാം മതമാണ്, ഗ്രന്ഥമാണ്, ഏഹ് ഖുർആനാണ്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എന്തുണ്ടെങ്കിലും അത് കാത്തിരിക്കുക. ഒരു ഒരു ഗ്യാങ്, ഈ ചെന്നായ്ക്കളുടെ ഒരു ഗ്യാങ് ഇങ്ങനെ കാത്തിരിക്കുമല്ലോ എരയ്ക്ക് വേണ്ടിയിട്ട്, അതുപോലെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് മുസ്ലിങ്ങൾക്കെതിരെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കിട്ടിയോ ഇല്ല അത് പ്രശ്നമില്ല, ഒരു മുസ്ലിം പേര് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും അവിടുന്ന്. എന്താണ് ഇവരുടെ പിന്നെ ചർച്ചയാണ്, പിന്നെ കൂട്ടം കൂട്ടമായിട്ട് ചർച്ചയാണ് എല്ലാ സ്ഥലത്തും, എല്ലാ ചാനലിലും എല്ലാ സ്റ്റേജ് പ്രോഗ്രാമും അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ചർച്ച ചെയ്യണം. എന്താണ് ഇവരുടെ മതം ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഹിന്ദു സ്ത്രീകളുടെ കഴുത്തറുത്ത് പോലും ദാ ഖുർആനിൽ ഇന്ന സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് കെട്ടിക്കൂട്ടിണ്ടാക്കി കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് തുടങ്ങും. അപ്പോൾ ഈ പരിസ്ഥിതി വളരെ വളരെ ഓരോ ദിവസവും മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ മോശമായി കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഇവിടെ എന്താ ഒരു സ്ഥലത്ത് ഇപ്പൊ കേരളത്തിൽ തന്നെ ഇപ്പൊ ഏറ്റവും വൈറലായ ഒരു വാർത്തയായിരുന്നു, സ്വന്തം അച്ഛനെ ഒരുത്തൻ സമാധി അടയിപ്പിച്ച് സമാധി അടയിപ്പിച്ചിട്ട് മുമ്പ് കുഴിച്ചിട്ടു ഒരു സ്ഥലത്ത്. എന്നിട്ട് അതിന് മേലെ കോൺക്രീറ്റ് ഇതൊക്കെ വെച്ചു. അതിനുശേഷം നാട്ടുകാരൊക്കെ പ്രതിഷേധിച്ച് വന്നപ്പോൾ അയാൾ പറഞ്ഞു ഇത് സമാധിയാണ്, വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്, എന്തൊക്കെയോ കുറെ വിശദീകരിച്ചു, ഇങ്ങനെ ആ കർമ്മം ചെയ്തു, ഈ കർമ്മം ചെയ്തു, ഇങ്ങനെ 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 ആക്കി എന്നൊക്കെ പറഞ്ഞ് കുറേ സംഗതിയൊക്കെ പറഞ്ഞ് അങ്ങനെ അതിൽ ഇപ്പോൾ അവർക്ക് കേസൊന്നുമില്ല കേട്ടോ. പക്ഷെ ജനങ്ങൾക്ക്, നാട്ടുകാർക്ക്, അവിടുത്തെ നാട്ടുകാർക്ക് ഒരു സംശയം, ഇയാളാണ് അച്ഛനെ കൊന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിച്ചത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരാം. അത് എന്താ ഇതാണ്
ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും. ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്. എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് സുഖം പറ്റുള്ളൂ. അതുകൂടെ ഓർത്തോണ്ട് നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട. അച്ഛന്റെ കർമ്മം ചെയ്യാതെ വേറെ ആരാണ് ചെയ്യണത്? മുസ്ലിം തീവ്രവാദികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. മുസ്ലിം തീവ്രവാദികൾ.
കണ്ടല്ലേ? അതായത് ചത്തത് ഹിന്ദു, കൊന്നത് ഹിന്ദു, നാട്ടുകാർ ഹിന്ദു, പോലീസുകാർ ഹിന്ദു, ശവകുടീരം ഹിന്ദു, അമ്പലം ഹിന്ദു, അവിടുത്തെ തെങ്ങ് വരെ ഹിന്ദു. പക്ഷേ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുസ്ലിം ഭീകരവാദികൾ. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുസ്ലിം ഭീകരവാദികൾ. ഒരുത്തരുടെ അല നിങ്ങളുടെ പിന്നിൽ മുസ്ലിം ഭീകരവാദിയാണ് പറഞ്ഞ അലറുന്നുണ്ട് അവിടെ, അത് കേട്ടില്ലേ? ഏഹ് ഇതിൽ വരെ മുസ്ലിം എലിമെന്റ് വലിച്ചു കൊടുന്ന് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. നാണും മാനുണ്ടവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഇത്തിരി നാണുണ്ടെങ്കിൽ ഈ വക പരിപാടി ചെയ്യോ? അതിൽ മുസ്ലിം, അതായത് ഈ ആള് കൊന്നതാണ്. പക്ഷെ ഇവിടെ കുറച്ച് ആൾക്കാരെന്നെ വിളിച്ചു പറഞ്ഞതൊക്കെ വേറെ വേറെ കഥയായിരുന്നു. അത് കാരണമാണ് ഞാൻ വേറൊരു വീട് ഉണ്ടാക്കിയത്, അത് സത്യമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പൊ പുറത്തേക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇവർ കൊന്നതാണ് സ്വന്തം അച്ഛനെ, എന്തോ കാരണം കൊണ്ട് കൊന്നതായിരിക്കും. അങ്ങനെ കൊന്നിട്ട് കുഴിച്ചിട്ടതാണ്. സത്യത്തിൽ ഇങ്ങനെ സംഭവിച്ചാൽ ഇതിപ്പോ ഒരു മുസ്ലിം പേരിലാണ് ചെയ്തെന്ന് കൂട്ടുക. ഇപ്പൊ ഈ ആൾക്കാർ ചെയ്തത് സ്വന്തം അച്ഛനെ സമാധിയാക്കി എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ടൊരു മുസ്ലിമാണ്, മുസ്ലിം നാമധാരി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ നാട്ടുകാർ ആവശ്യമില്ല. പോലീസുകാർ സ്വമേധയാ കേസെടുത്ത് ആ ശവകുടീരൊക്കെ മാന്തിയെടുത്ത് അതിന്റെ പിന്നിൽ പിന്നെ ഹമാസാണ്, ഇതിന്റെ പിന്നിൽ അൽ ഖായിദയാണ്, പിന്നെ ഇസീസ് ഭീകരന്മാരാണെന്നൊക്കെ പറഞ്ഞ് വലിയ നീണ്ട കഥ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ആ പിന്നെ അച്ഛനെ കൊന്നതാണ്, എന്നിട്ട് ഒരു ആ പോലീസുകാർ സപ്പോർട്ട് ചെയ്യണം ഈ കുടുംബത്തിനെ. അപ്പൊ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധിക്കുമ്പോ പിന്നെ അതിൻ്റെ ഇടയിലാണ് ആ നാട്ടുകാർ പ്രതിഷേധിക്കുന്ന നാട്ടുകാരൊക്കെ ഹിന്ദു ആണ് കേട്ടോ. അവർക്കെതിരെ പറയുന്ന വാക്കാണ് നിങ്ങൾ കേട്ടത്. ഇതിൻ്റെ പിന്നിൽ മുസ്ലിം ഭീകരവാദികളാണ്. ഇതിൻ്റെ പിന്നിൽ ഇവർക്ക് ഇവരുടെ ശവകുടീരം മാന്തണം എന്നുള്ളത് നാട്ടുകാരുടെ ആവശ്യമാണ്, പോലീസുകാരുടെ ആവശ്യമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുസ്ലിം ഭീകരവാദി അത്രേ. എന്തിന്? ഇയാളുടെ ഇയാളുടെ അച്ഛൻ എന്താണ് പിന്നെ ലോകത്തെ പ്രസിഡന്റാ ഡൊണാൾഡ് ട്രംപിനെ പോലത്തെ ആരെങ്കിലും ഇവരുടെ ശവകുടീരം മാന്തി എടുക്കലാണോ മുസ്ലിങ്ങൾക്ക് പണി? വേറെ പണിയൊന്നുമില്ലേ? അതിൻ്റെ പിന്നിൽ മുസ്ലിം ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെ കുറിച്ചിട്ട് ഒരാളിട്ടൊരു കൊമൻ്റാണ്, നല്ല രസമുണ്ട്. അത് ഞാൻ കുറച്ച് വായിച്ച് കേൾപ്പിച്ചു തരാം. അതായത് ഇത് ആരാ എഴുതിയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എഴുതിയിരിക്കാനിവിടെ, ഇന്നലെ അടി നട ആ ഇന്നലെ അടി നടന്ന ക്രിസ്ത്യൻ പള്ളിയിൽ പോയ ഉദ്യോഗസ്ഥരോട് താൻ ഹിന്ദു അല്ലേ, താൻ ഇവിടെ എങ്ങനെ വരും, ക്രിസ്ത്യാനികളെ തൊട്ടാൽ വിവരം അറിയും എന്ന് പറഞ്ഞ് പരസ്യമായി ചാനലുകളുടെ മുന്നിൽ ഒരു ഒരു ബിഷപ്പ്, ഒരു മറ്റേ ഒരു പാതിരി വെല്ലുവിളിച്ചു. ഉടനെ തന്നെ പോലീസ് പിൻവാങ്ങി. നമ്മൾ കണ്ടതാണ് രംഗം. എനിക്ക് കുറച്ച് ആൾക്കാർ ആ രംഗം അയച്ചു തന്നിരുന്നു. അതായത് ഏതൊരു മുസ്ലിം ഒരു ഏതൊരു ക്രിസ്ത്യൻ പള്ളിയിൽ പ്രശ്നം നടക്കുന്നുണ്ട് അവിടുത്തെ. അപ്പോൾ അവിടെ പോലീസുകാർ കയറിയപ്പോൾ പോലീസുകാരുടെ മുഖത്ത് വിരൽ ചൂണ്ടിയിട്ട് നീ ഹിന്ദു അല്ലേ എന്ന് ചോദിക്കുകയാണ് ഒരു ക്രിസ്ത്യൻ പാതിരി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇന്ന് ആർ എസ് എസ്സുകാരനായ തന്തയെ അടിച്ചു കൊന്ന് കുഴിച്ചിട്ടത് പരിശോധിക്കാൻ പോയ ഉദ്യോഗസ്ഥരോട് മുസ്ലിങ്ങളുടെ വാക്കും കേട്ട് ഇവിടെ കയറിയാൽ വിവരം അറിയും എന്ന് പോലീസിന്റെ നേരെ പറയാണ്. പോലീസിന്റെ നാട്ടുകാരുടെ നേരെ ഈ ആൾക്കാർ പറയാണ്. അപ്പോൾ ഉടനെ എല്ലാം നിർത്തിവെച്ചു. മുസ്ലിങ്ങളാണെന്ന് കേൾക്കുമ്പോഴേക്കും എല്ലാം നിർത്തിവെച്ചു. ആർക്കും പേടി തോന്നിയില്ല. ഇങ്ങനത്തെ സംഭവങ്ങൾ, രണ്ട് സംഭവങ്ങൾ, ഈ രണ്ട് സംഭവം നടന്നപ്പോൾ ആർക്കും തന്നെ പേടി തോന്നിയില്ല, ഭയം തോന്നിയില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കും, ഏഹ് ഹിന്ദുക്കൾക്കിനി രക്ഷയുണ്ടോ എന്ന് തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. അതേസമയം നമുക്ക് ഓർമ്മയുണ്ട്, അവർ അവരും അവലും മലരും പറഞ്ഞിട്ടൊരു ചെറിയ കുട്ടി മോ മറ്റേ മുദ്രാവാക്യം വിളിച്ച് ആർ എസ് എസ്സുകാർക്കെതിരെ. ആ സമയത്ത് എല്ലാവരും പേടിച്ചു പറിച്ചു, ഭയം തോന്നി, ഞാൻ ഹിന്ദുവാണ്, എനിക്ക് ഭയം തോന്നുന്നു പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇറങ്ങി. എന്നിട്ട് എന്തൊക്കെ പ്രചരണങ്ങൾ, എന്നിട്ട് അവരെ മുഴുവൻ പിടിച്ച് ജയിലിലിട്ട്, ആ മുപ്പത് നാൽപ്പത് ആൾക്കാരെ പിടിച്ച് ജയിലിലിട്ട് ആ കുട്ടി മുദ്രാവാക്യം വിളിച്ചതിന് ഇതൊക്കെ നടന്നതാണ്. അങ്ങനത്തെ നടന്ന ഈ കേരളത്തിലാണ് ഇപ്പൊ ഈ രണ്ട് സംഭവങ്ങൾ. ഇത് വളരെ ഗുരുതരമായ സംഭവമല്ലേ? ഒരു പ്രശ്നമില്ല. പോലീസുകാരുടെ വേറെ മൊത്തം നോക്കിയിട്ട് നീ ഹിന്ദു അല്ലടാന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്, ഇത് നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നാറ്റക്കോയ തങ്ങൾ സമാധി, ഉദാഹരണം പറയാണ്, വേറെ തിരിച്ചാണെങ്കിൽ എന്താ സംഭവിക്കുക എന്നുള്ള ഒരു ഉദാഹരണം പറയാണ്. എന്നിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. മകൻ തന്തയെ കല്ലിനടിച്ച് കൊന്നിട്ട് സ്ലാബിട്ട് മൂടിയ സമാധി കഥ. ഈ കഥ ചർച്ച ചെയ്യാൻ തൽക്കാലം ഒരു ക്രിസകി യുക്ത ലിബറിസ്റ്റ് ലിബറലിസ്റ്റ് സൈക്കോ എന്താണ് സൈബ്രോളജിക്കൽ വരില്ല. കാരണം മകന്റെ മതം തന്നെയാണ്. കാരണം അവിടെ മുസ്ലിം എലമെന്റ് കിട്ടിയില്ല. അത് കാരണം സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ അറിയില്ല, സോഫ്റ്റ്വെയർ ആ ആ സോഫ്റ്റ്വെയർ തെരഞ്ഞിട്ട് ആരും വരില്ല. ഏഹ് അപ്പൊ ഇത് അതാണ് അതിന്റെ പ്രത്യേകത. അങ്ങനെ കുറെ കാര്യങ്ങൾ തന്നെ പറയാണ്. അപ്പൊ ഈ രൂപത്തിലാണ്. എന്നാലോ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഒരു ബന്ധമില്ല. അങ്ങോട്ട് വലിച്ചിടാണ് മുസ്ലിം എന്നും പറഞ്ഞിട്ട്.
ഇവിടെ എന്താണ് ആ ഇവിടെ ഒന്ന് രണ്ടാൾക്കാർ അതിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വിഷയകരമായിട്ട് അടിയന്തരം വന്നാലും കല്യാണം വന്നാലും കോഴികൾക്ക് കിടക്കപ്പൊറുതി ഇല്ലെന്ന് പറഞ്ഞതുപോലെയായിന്ന്. ഏഹ് ഹിന്ദുക്കൾ തമ്മിൽ അടിച്ചു ചത്താലും ക്രിസ്ത്യാനികൾ തമ്മിൽ അടിച്ചു ചത്താലും നിരീശ്വരവാദികൾ തമ്മിൽ കുന്താണി വെച്ച് തലക്കടിച്ചാലും കേട് മുഴുവൻ മുസ്ലിംസിനാണ്. മുസ്ലിങ്ങൾക്കാണ് എല്ലാ പ്രശ്നവും. ഏഹ് കാരണം നമുക്കറിയാം, ഇപ്പൊ വിദേശത്ത് തന്നെ ഈ കാറിടിച്ച് കൊല കൊലപാതകം, അങ്കണവാടിയിൽ കയറി കൊലപാതകം, സ്കൂളിൽ വെടിവെപ്പ്, ഇതൊക്കെ നടത്തുന്നത് ക്രിസ്ത്യാനികളും തീവ്രവാദ നിരീശ്വരവാദികളും ഒക്കെയാണ്. പിന്നെ ഇന്ത്യയിലാണെങ്കിൽ ഫുള്ള് ഈ ആർ എസ് എസ്സുകാരാണ്. പക്ഷെ എന്തുണ്ടായാലും അത് മുസ്ലിങ്ങളിൽ ആ തുടക്കത്തിൽ ആദ്യം മുസ്ലിങ്ങൾ ഒരു ഏറ്റെടുത്തിടില്ല, പിന്നെ മിണ്ടാതാവും. ഡൊമിനിക് മാർട്ടിൻ ഒരു ക്രിസ്ത്യൻ ഭീകരവാദി, മൂപ്പർ തനത് സ്വഭാവം കാണിച്ചു, ജന്മനാള സ്വഭാവമുള്ള തീവ്രവാദി. അങ്ങനെ തീവ്രവാദി സ്വഭാവം കാണിച്ചപ്പോ അയാൾ അഞ്ച് എട്ട് പേരിനെ ബോംബെച്ച് കൊന്ന്. ഈ കേരളത്തിൽ കേരളത്തിൽ അവിടെ യൂറോപ്പിലല്ല, കേരളത്തിൽ ഏ രണ്ടു ദിവസം ചർച്ച എന്തായിരുന്നു? മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നു, ഞങ്ങൾ പാവം ക്രിസ്ത്യാനികൾ എവിടെ പോകും പറഞ്ഞിട്ടായിരുന്നു ചർച്ച. ഹമാസ് ടണൽ വഴി വന്ന് കേരളത്തിൽ വന്നിട്ടാണ് കൊന്നത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ചർച്ച. എന്നിട്ടും അത് യാഥാർത്ഥ്യം മനസ്സിലിപ്പോൾ മുണ്ടിയതുമില്ല. അത് മനസ്സിലായില്ല. അത് അതാണ് അവസ്ഥ. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയുന്നത്, കോഴിക്കന്നെ കേടെപ്പോഴും. പിന്നെ മല പിന്നെ ഒരാൾ പറയാണ്, അതായത് ഈ ഒരു പിന്നെ മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞല്ലോ ഒരുത്തൻ, അപ്പൊ അവരോട് പറയാണ് ഇതിലും ഭേദം മലം നക്കാൻ പോയിക്കൂടെ പട്ടികൾ എന്ന് പറയാണ്. ഏ പിന്നെ വേറെ ആള് പറയാണ് എന്താണ് അബ്ദുൽ ഖാദർ, ഇവർക്ക് പിരാന്താണോ തലക്ക് വട്ടാണോ എന്ന് ചോദിക്കാണ്. സ്വാഭാവികല്ലേ, അവിടെ ഒന്നും മുസ്ലിമില്ലേ, അവരുടെ കുടുംബം, അവരുടെ അയൽപക്കം, നാട്ടുകാര്, ആ മരിച്ച ആള്, ഇതിലൊന്നും ഇവിടെ മുസ്ലിം ഒരു മുസ്ലിമും ഇല്ല. അപ്പൊ പിന്നെ ഇതും ചോദിച്ചാൽ പോരെ സത്യത്തില്. ആ പിന്നെ അങ്ങനെ വേറൊരാൾ അബു അലി, ഇത് എന്ത് പറഞ്ഞാലും ക്രിസ്ത്യാനിയെ പറഞ്ഞാലും ഹിന്ദുവിനെ പറഞ്ഞാലും പോലീസിന് ധൈര്യമില്ല. പോലീസിന് ധൈര്യമില്ല എന്ന് മാത്രമല്ല, പോലീസിന് അവരുടെ വീരശൂര പരാക്രമം കാണിക്കുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ തന്നെ കിട്ടണം. എന്നാലാണല്ലോ മോദി അമിത്ഷാക്കെ സന്തോഷിക്കുള്ളൂ. കാരണം അവര് ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ആൾക്കാരാണല്ലോ. എനിവേ, ഞാന് ഇതിന്റെ കൂട്ടത്തിൽ വേറെ രണ്ട് മൂന്ന് കാര്യം കൂടിയും പറയാം. ഏഹ് കാരണം ഇത് പറയാതെ പോകുന്നത് ശരിയല്ല. ഇതിവിടെ ഒരു വാർത്ത, മണിപ്പൂരിൽ ഒരു മുസ്ലിം യുവാവിനെ കെട്ടിയിട്ട് പന്നിമാംസം തീറ്റിച്ച് തല്ലി ചതച്ചു ചവാറാക്കി. അപ്പോൾ മണിപ്പൂരിൽ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ഇത് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മണിപ്പൂരിൽ ഇപ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ ഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ മുസ്ലിങ്ങളാകെ എത്ര, മൂന്ന് ശതമാനമോ ആറ് ശതമാനമോ അങ്ങനെ വളരെ ചെറിയ ശതമാനമുള്ളൂ മുസ്ലിംസ്, ആറ് ആറ് ശതമാനം ഇല്ല. അതുകൊണ്ട് ഒന്നൊന്നര രണ്ട് ശതമാനമുള്ളൂ മുസ്ലിംസ് മണിപ്പൂരിൽ. അപ്പോൾ ഈ മുസ്ലിങ്ങളെ വലിച്ചിട്ടിട്ട് പിന്നെ ഒരു വാർത്ത സൃഷ്ടിക്കണം. അപ്പോൾ ഇപ്പൊ മണിപ്പൂരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നമാണെന്ന് കാണിക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിട്ട് മരത്തിൽ കെട്ടിയിട്ട് പന്നിമാംസം തീറ്റിക്കുകയാണ്. ഏഹ് അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് സോഫ്റ്റ്വെയർ ഒന്നും ഇല്ലേണാവോ? ചെയ്യുന്ന ആൾക്കാർക്ക് ഗ്രന്ഥം, മതം, ദൈവം ഇതൊന്നും ഇല്ലേ? അതിനെക്കുറിച്ച് ആരൊന്നും പറയാറില്ലല്ലോ. എല്ലാവരും വലിയ വീരവാദം മുഴക്ക മുഴക്കണ കാണാം. സംഘികൾ അമ്പലം തകർത്തു, അല്ല സംഘികൾ അമ്പലം തകർക്കുന്നുണ്ട് കേട്ടോ. സംഘികൾ അമ്പലം തകർത്തു, മിണ്ടാട്ടല്ല. സംഘികൾ ക്രിസ്ത്യൻ പള്ളി തകർത്തു, മിണ്ടാട്ടല്ല. സംഘികൾ മുസ്ലിം പള്ളി തകർത്തു, മിണ്ടാട്ടല്ല. മുസ്ലിം നടന്നുപോയി, ആ ഭീകരവാദം ഇസീസിന്റെ ഇതിന്റെ കൂടെ വരുന്നതാണെന്നൊക്കെ പറഞ്ഞ് നീണ്ട നീണ്ട കഥ അഫ്ഗാനിസ്ഥാൻ വഴി പറഞ്ഞ് തുടങ്ങും. അപ്പൊ അതൊരു വാർത്ത അവിടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി ചെയ്തതാട്ടത്. പിന്നെ മറ്റൊരു വാർത്ത എന്താ അറിയോ? ഈ ഒരു ജൂതൻ ഇട്ട ഒരു പോസ്റ്റാണ്. വിശ്വാസിയായ ജൂതൻ കേട്ടോ, അല്ല ഏതെങ്കിലും തെണ്ടി നടക്കുന്ന ജൂതനല്ല. കാരണം അയാളോട് ആരോ ചോദിച്ചു, നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ജെറുസലേമിലൊക്കെ ജെറുസലേം ജെറുസലേമിലൊക്കെ ഈ ക്രിസ്ത്യാനികൾ വരുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് കാർക്കിച്ച് അവരുടെ ദേഹത്തേക്ക് തുപ്പുന്നത് എന്ന് ചോദിച്ചതാണ്. ക്രിസ്ത്യാനികളുടെ ദേഹത്തേക്ക് തുപ്പുകയാണ് ജൂതന്മാർ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപാട് വീടുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങൾ ജൂതമത ജൂതമതപ്രകാരം ഞങ്ങളുടെ ഒരു ആചാരമാണ്, ഞങ്ങളുടെ ഒരു പാരമ്പര്യമാണ് ക്രിസ്ത്യാനികളുടെ മുഖത്തേക്ക് തുപ്പുക എന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറയാണ്. പിന്നെ നിങ്ങൾക്കറിയാം, ജെറൂസലേമിലൊക്കെ ക്രിസ്ത്യാനികളുടെ മുഖത്തേക്ക് തുപ്പിക്കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനികൾക്ക് ഒരു ന്യായം കിട്ടൂല. ഏത് രൂപത്തിലാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ന്യായം കിട്ടാത്തത്, അതേപോലെ അവിടെ ക്രിസ്ത്യാനികൾക്ക് ന്യായം കിട്ടു ന്യായം കിട്ടൂല. അപ്പോൾ ക്രിസ്ത്യാനികളുടെ മുഖത്തേക്ക് അവർ തുപ്പാണ്. അത് തുപ്പുന്നത് ആരാണ്? പിന്നെ മുതിർന്നവർ മുതൽ കുട്ടികൾ വരെ ഈ ക്രിസ്ത്യാനികളുടെ മുഖത്തേക്ക് തുപ്പും. അപ്പൊ ആ തുപ്പുന്നതാണ് സത്യത്തിൽ ആ ജൂതന്മാരനെ പറയേണ്ട പേടിയും മടിയും കാരണമാണ് പുതിയൊരു കഥ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യയിൽ തുപ്പൽ ജിഹാദ്. കണ്ടില്ലേ, എല്ലാത്തിനും ഒരു മറവുണ്ട്. ഏ ചെയ്യുന്നത് വേറെ ആള്, പഴി കേൾക്കുന്നത് മുസ്ലിങ്ങൾ. അതാണ് ഈ തുപ്പൽ ജിഹാദ് പറഞ്ഞിട്ട് ഇപ്പൊ നടക്കുന്നത്. കാരണം മുസ്ലിം കാരണം ക്രിസ്ത്യാനികളുടെ മുഖത്ത് തുപ്പി തുപ്പിയിട്ട് ക്രിസ്ത്യാനികൾക്ക് മുഖം തുറക്കാനേ നേരമുള്ളൂ. അപ്പോൾ അത് ആ ജാള്യത മറക്കാനാണ് ഒന്നിലും പെടാത്ത മുസ്ലിങ്ങളുടെ നേരെ വന്നിട്ട് തുപ്പൽ ജിഹാദ് നടത്തിയത്. പിന്നെ മറ്റൊരു വാർത്തയിൽ പിന്നെ അടുത്ത എന്തായിരുന്നു? ആ കർണാടകയിൽ ആയുധ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ച് ശ്രീരാമസേന. ആ ഇതാണ് മറ്റൊരു വാർത്ത. അപ്പൊ എന്താ സംഭവം അറിയോ? ഇവിടെ ഇപ്പോൾ ഒരു വ്യായാമം നടന്നല്ലോ കേരളത്തിലെ വ്യായാമം, എല്ലാ മതസ്ഥരും കൂടിയിട്ടുള്ള വ്യായാമമാണ്, നിരീശ്വരവാദികൾ ഉൾപ്പെടെയുള്ളവർ. ആ വ്യായാമ ജിഹാദ് എന്നാക്കിയിട്ട് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വ്യായാമം ചെയ്യുന്നു, ആരോഗ്യം വന്നാലാണല്ലോ ഹിന്ദുക്കളെ കൊല്ലാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വ്യായാമ ജിഹാദ് നടത്തിയല്ലോ. അത് നടത്താനുള്ള കാരണം എന്താ അറിയോ? ഇത് മറച്ചു വെക്കാനാണ്. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം, എന്തൊക്കെയാണോ മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നത് അതൊക്കെ ഈ പറയുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ടാവും.
ഇവര് കർണാടകയിൽ ഇവർ അവിടെ കോൺഗ്രസ് ഭരിക്കുന്നുണ്ട്, ഭരിക്കുകയാണ്. എന്നിട്ട് പോലും അവിടെ ആയുധ പരിശീലനമാണ്, വെറും വടിത്തല്ലല്ല, തോക്ക്, കഠാര, കോടാലി ഇതൊക്കെ ആയിട്ട്, വാള് ഇതൊക്കെ ആയിട്ടാണ് പരിശീലനം നടത്തുന്നത്. അത് കേരളത്തിലുണ്ട് കേട്ടോ, കേരളത്തിൽ നന്നായിട്ടുണ്ട് അതൊക്കെ. അത് ആർ എസ് എസ് പരിശീലനം നടത്തുമ്പോൾ പോലീസ് കാവലിൽ നിന്നിട്ടാണല്ലോ ചെയ്യുന്നതൊക്കെ. അപ്പൊ ഇത് നടത്തുമ്പോൾ ഈ ജനങ്ങൾ പിന്നെ ശ്രദ്ധിച്ച് ചോദിക്കുമല്ലോ, ഇത് ഫുൾ ഇവരാണല്ലോ, ഫുൾ ആർ എസ് എസ് തീവ്രവാദികളാണല്ലോ എന്ന് പറയില്ല. അപ്പൊ അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ബാലൻസിങ് ആണല്ലോ, ബാലൻസിങ്. അതിനാണ് വ്യായാമ ജിഹാദ് എന്ന് പറഞ്ഞിട്ട് വലിച്ചു കൊണ്ടുവന്നത്. ആ വ്യായാമ ജിഹാദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ കമ്മ്യൂണിസ്റ്റുകാരും ചാടി വീണു. ഇപ്പൊ ഈ മുസ്ലിമിനെ കെട്ടിയിട്ട് പന്നിയിറച്ചി തീറ്റിച്ചല്ലോ, അത് എന്താ സംഭവം എന്നറിയോ? അതും ഒരു ബാലൻസിങ് ആണ്. അത് ബാലൻസിങ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ നിർബന്ധിച്ചിട്ട് ഹലാൽ ഭക്ഷണം കഴിപ്പിക്കുന്നു. നിർബന്ധിച്ചിട്ടോ, നിർബന്ധിച്ചിട്ട് ഹലാൽ ഭക്ഷണം, ഹലാൽ മാംസം വായിലേക്ക് കുത്തിത്തിരുകുന്നു പറഞ്ഞ ബാലൻസിങ് നടത്തിയല്ലോ. ആ ബാലൻസിങ് നടത്താൻ കാരണം ഇതുപോലത്തെ സംഭവങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ മുസ്ലിങ്ങളെയാണ് എല്ലാ തരത്തിലും ആക്രമിക്കുന്നത്. മുസ്ലിങ്ങളുടെ വീട് കയറിയിട്ടാണ് ആക്രമിക്കുന്നത്. ബീഫ് തിന്നില്ല പറഞ്ഞ് കൊല്ലുന്നത് മുസ്ലിങ്ങളെയാണ്. പന്നിമാംസം തീറ്റിക്കുന്നത്, നിർബന്ധിച്ച് തീറ്റിക്കുന്നത് മുസ്ലിങ്ങളെ കൊണ്ടാണ്. പക്ഷെ പറയുമ്പോൾ എന്താ പറയാ, ഞങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ല, ഹലാൽ മാംസം നിർബന്ധിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് തീറ്റിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. എവിടെയാണ് നിർബന്ധിച്ചിട്ട് ആരെങ്കിലും തീറ്റിച്ചിട്ടുള്ളത്? ഏ അതൊന്നും ചോദിക്കാൻ പാടില്ല, കഥയിൽ ചോദ്യമില്ല. അതിപ്പോൾ ഞങ്ങൾ എന്തും പറയും, നിങ്ങൾ കേട്ടോണ്ടിരുന്നുള്ള എന്നുള്ള ഒരു കണ്ടീഷൻ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. അതായത് ഈ ഒന്നിൽക്കും ഇല്ലാത്ത ഒരു സംഭവത്തിൽ വരെ മുസ്ലിങ്ങളെ വലിച്ചിടാനുള്ള തൊലിക്കെട്ടുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, ഇതെന്താണ് കുറേ ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇതിൽ മുസ്ലിം ആ ഇതിൽ മുസ്ലിം എന്ത് ചെയ്തു എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. ന്യായമായ ചോദ്യമാണ്. പിന്നെ ഇതെന്ത് പറഞ്ഞാലും ആ ഇവിടെ അത് അതന്നെ നിരീഷ് നിരീശ്വരവാദികൾ ഇത് മിണ്ടുന്നില്ല. സമാധി, ആ സമാധി എന്ന് പറഞ്ഞാൽ ഓരോ മതത്തിന്റെ വിശ്വാസപ്രകാരം ഒരാളുടെ തലക്കടിച്ചു കൊന്ന് കുഴിച്ചിട്ടതാണല്ലോ. നിരീശ്വരവാദികൾ മിണ്ടാട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ കർണാടകയിലോ ആന്ധ്രാപ്രദേശിലൊക്കെ നടന്ന ഓരോന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവരും. അവിടെ ഒരു അന്ധവിശ്വാസത്തിൽ വിഷം കൊടുത്ത് കൊന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഓടി വരും. എവിടെ ഒരുപാട് സംഭവങ്ങൾ പുനർജനിക്കുന്നവരുടെ കുട്ടികളുടെ സ്വന്തം മക്കളെ തലക്ക് ചുറ്റിക്കയറ്റി അടിച്ചു കൊല്ലുന്ന മാതാപിതാക്കൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വാർത്ത വരുന്നല്ലോ. അത് മിണ്ടൂല. മുസ്ലിം കിട്ടിയാൽ മാത്രമേ നിരീശ്വരവാദികൾക്കും ഒരു ഹരം വരുള്ളൂ. പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ, ആർ എസ് എസ്കാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവരെ വീട് നിന്ന് കത്തും. മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞ പോലെ ആവൂല. അപ്പോൾ പേടിച്ചിട്ടാണ്. പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, ആ തള്ള വിളിച്ചു കൂവുന്നത് കണ്ടില്ലേ, അവൾ മീൻ കച്ചവടമാണെന്ന് തോന്നുന്നു.
പോലീസുകാർ ആ ശവക്കല്ലറ പൊളിക്കാൻ വന്നപ്പോഴേ പ്രതിഷേധിക്കാണ് കാണുന്നത്. പിന്നെ എൻ എം ആർ, ഇവരെ ഇനി മാനസിക വിഭ്രാന്തി എന്ന് പറഞ്ഞ് കേസില്ലാതെ വിടും, അതിനുള്ളതാണ് പോക്ക് എന്ന് പറയുന്നത്. ഒരു സംശയം വേണ്ട, അതങ്ങനെ തന്നെയാണ്. അത് അത് അങ്ങ് അത് ഈ മുസ്ലിം അല്ലാത്തവർക്കൊക്കെ മാനസിക രോഗ സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ എടുത്ത് വെച്ചിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുണ്ടാവും. പിന്നെ എന്താണ് വേറെന്തൊരു നീണ്ട പേര്, അപ്പക്കമ്മുവോ അങ്ങനെ എന്തൊരു പേര്. സൗജന്യമുള്ള അച്ചിക്ക് സൗജന്യമുള്ള അച്ചിക്ക് താറെടുക്കാൻ നേരമില്ലെന്ന് പറയുന്നത് പോലെയാണ് മുസ്ലിങ്ങളുടെ അവസ്ഥ. ആ ഇങ്ങനെ ദ്വയാർത്ഥമൊക്കെ പറഞ്ഞാൽ പിന്നെ ബോച്ചനപേര് ജയിലിലാവട്ടോ. പിന്നെ ഇനി നാളെയും ഇവർ എതിര് നിന്നാൽ പിന്നെയും നീട്ടി വെക്കുവോ? ആ അത് നീട്ടി, അതങ്ങനെ തന്നെയല്ലേ. ഇവർക്കെതിരെ ശക്തി പ്രയോഗം പാടില്ലല്ലോ, നിയമം പ്രയോഗിക്കാൻ പാടില്ല. കാരണം അതൊക്കെ രാജ്യസ്നേഹികളാണ്. മുസ്ലിങ്ങൾ മാത്രമാണ് പിന്നെ വിദേശത്ത് നിന്ന് ഈ ഹമാസിന്റെ ജയിലിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരണോളല്ലേ. അപ്പൊ അവർക്കൊന്നും കിട്ടിയിട്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ M Safeer, P C George, Bobia, Honey Rose മൂന്നും ക്രിസ്ത്യൻ നാമങ്ങൾ. ഇത് മുസ്ലിം നാമങ്ങളായിരുന്നെങ്കിൽ ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു സംശയം വേണ്ട. ഈ ബോബി ചെമ്മണ്ണൂർ പോലും, ബോബി ചെമ്മണ്ണൂരിനെ എല്ലാവരും തെറി പറയുന്നുണ്ട് ഈ ചാനലുകാരൊക്കെ. ആ ബോബി ചെമ്മണ്ണൂർ സ്ഥലത്ത് ഒരു മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിൽ ഈ തെറി പറയുന്നതിന്റെ നൂറിരട്ടി പറയും. ഇവരുടെ സംസ്കാരം കണ്ടില്ലേ, ഇവരുടെ സോഫ്റ്റ്വെയറാണിത്. നിരീശ്വരവാദികൾ ഒരു ഭാഗത്തു കൂടെ ഇറങ്ങും. ഇപ്പൊ പിന്നെ നിരീശ്വരവാദികൾ എവിടെയും കാണുന്നില്ല, എക്സ് മുസ്ലിങ്ങളെ കാണുന്നില്ല. അവരും ഇറങ്ങും, കണ്ടില്ലേ കണ്ടില്ലേ ഒരു സ്ത്രീയുടെ പിൻഭാഗത്തിനെ കുറിച്ച് പറഞ്ഞത് കണ്ടില്ലേ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും സോഫ്റ്റ്വെയറും മറ്റും മറിച്ചും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ഒന്നുമില്ല. മതം മതം ആദ്യം കടന്നു വരും. പിന്നെ അഹമ്മദ്, സുരേഷ് ഗോപിയെ ഇപ്പൊ കാണാനില്ലല്ലോ, എന്ത് പറ്റി? തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ കണ്ടോ ആവോ? ഏയ് മൂപ്പര് കുർബാനയ്ക്ക് വയ്ക്കാം, ഇപ്പൊ കാണൂല സുരേഷ് ഗോപി. മൂപ്പര് തൃശ്ശൂർ രണ്ടും എടുത്തല്ലോ, ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അവിടെ എന്താണ് സ്വാലി സ്വാലിഹ്, ചത്തസ്വാമി സ്ത്രീ ഉൾപ്പെടെ എഴുപത് പേരെ കുത്തി നാട് വിട്ടു വിട്ടവനാണ്. അതിനുശേഷം ചുമട്ട് തൊഴിലാളി തൊഴിലാളിയായി ആ തീവെപ്പ് കേസിൽ പ്രതിയുമാണ്. നല്ല സ്വാമി എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ എനിക്ക് ഞാൻ കേട്ടില്ല ഈ വക അതൊന്നും. എൻ എം ആർ, ഇത്രയൊക്കെ സംവിധാനം ഉണ്ടായിട്ടും പോലീസുകാർ ആർ എസ് എസിന്റെ കാൽ നക്കി, അതിന് ആഭ്യന്തരമന്ത്രി കൂടെ നിന്നു. ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി സെയിമാണ്. പിന്നെ ആർ എസ് എസിന്റെ കാല് നക്കാതിരിക്കൂലല്ലോ, കാരണം ആർ എസ് എസ്കാർ തന്നെയല്ലേ പോലീസിൽ ഇപ്പോൾ കൂടുതലുള്ളത്. ആ പോലീസുകാരാണല്ലോ ആർ എസ് എസ്കാരുടെ ആയുധ പരിശീലനത്തിന് കാവൽ നിൽക്കുന്നത്. പിന്നെ എന്താ, പിന്നെ എന്ത് ചെയ്താലും മുസ്ലിങ്ങൾക്ക് കുറ്റം. ഇതെങ്ങനെയാണ് ഇനി കേരളം എന്ന് ഇ ഇങ്ങനെയാണ് ഇനിയത്തെ കേരളം എന്ന് പറയാണ്. പിന്നെ ഗംഗോ അങ്ങനെ എന്തോ ആള്, Iran ഇലെ വിവരം അടുത്ത വീഡിയോ, അത് പറയാ പറയാ അത് വേറെ വിഷയമല്ലേ. ഇനി അടുത്ത ക്യാപ്സൂൾ ഉടനെ വരും. ജമാഅത്തെ ഇസ്ലാമിയാണ് പിന്നിലെന്ന്. ആ ജമാഅത്തെ ഇസ്ലാമി ഇത് ഇവിടുന്ന് കിട്ടിയാണോ? ബാല അതും ബാലൻസിങ് ആണ് കേട്ടോ. ആർ എസ് എസ് തീവ്രവാദി സംഘം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിൽ ബാലൻസിങ് ചെയ്യാൻ ഒരു മുസ്ലിം സംഘം വേണമല്ലോ. അതാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ഇത് പറഞ്ഞുണ്ടാക്കാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ആകെ വളരെ തുച്ഛം ആൾക്കാരാണ് ആകെ മെമ്പർമാരുള്ളത്. അതിനെ വയസ്സായ ആൾക്കാരൊക്കെയാണ്. അവരിന്ന് വരെ ഒരു തീവ്രവാദി സംസാരിക്കുകയോ പ്രവർത്തിക്കുന്നത് പോട്ടെ, സംസാരിക്കുക പോലും ചെയ്യാത്ത ആൾക്കാരാണ്. അവരിനെ ആർ എസ് എസ്സുകാരുടെ ഒപ്പം ബാലൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിക്കണിപ്പോ കമ്മ്യൂണിസ്റ്റുകാർ മുതൽ എല്ലാവരും പിന്നെ തീവ്രവാദി സംഘം തീവ്രവാദി സംഘം എന്ന് പറഞ്ഞിട്ട് എന്താണ് സോണിയ പ്രിയ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്ത് ആകെ പത്ത് വോട്ടേ കിട്ടുള്ളൂ. ആ ജമാഅത്ത് ഇസ്ലാമിയാണ്, അവർ തീവ്രവാദികൾ പിന്തുണച്ചത് കാരണമാണ് ജയിച്ചത്. എവിടെ സോണിയാഗാന്ധിക്ക് രണ്ടോ മൂന്നോ ലക്ഷം വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത്രയും ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ഉണ്ടോ കേരളത്തിൽ? അങ്ങനെയൊക്കെ വായ തന്നെന്ന് പറയാലോ, മുസ്ലിങ്ങൾക്കെതിരെ പറയാലോ, ഒന്നും ചെയ്യില്ലല്ലോ. എന്തിനു ചെയ്താൽ പിന്നെ സുഖമായി, ആ കണ്ടില്ലേ തീവ്രവാദികൾ എന്ന് പറയാലോ. അപ്പൊ ഇതൊക്കെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പോ ഇത് ഇനിയിപ്പോ ഇതുകൊണ്ട് അവസാനിച്ചെന്നൊന്നും വിചാരിക്കണ്ട. ഇനിയും ഏതെങ്കിലും ഒരു കുറുക്കൻ കാട്ടിലൊരു കുറുക്കൻ അപ്പിട്ടാ വരെ അത് മുസ്ലിംസാന്ന് പറയും. ഭൂകമ്പം, സുനാമി ഇതൊക്കെ മുസ്ലിംസാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കഥകളുണ്ടാകും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.